ഹലോ കൂട്ടുകാരെ, നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ ചീരയാണ്. ചീര നമുക്ക് കറി വെക്കാം. ഞാൻ കടുക് താളിച്ച് ചീര ഇട്ട് കൊടുത്തു. ചീരയോടൊപ്പം തന്നെ ഞാൻ തേങ്ങയും പച്ചമുളക് അരിഞ്ഞതും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊരു 5 മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു താമസമേ ഉള്ളൂ. ചീരയ്ക്ക് വേവില്ലല്ലോ, അല്ലേ? തേങ്ങയും ഉള്ളിയും എല്ലാം കൂടെ ഒരുമിച്ച് ചീരയുടെ കൂടെ തന്നെ ഞാനങ്ങ് അരിഞ്ഞെടുത്തായിരുന്നേ. ഇനി സ്വല്പം ഒരു ഉപ്പും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് പാകത്തിന്, ചീരയ്ക്ക് പെട്ടെന്ന് ഉപ്പ് ചേരും, അപ്പം സ്വല്പം ഉപ്പൊഴിച്ചാൽ മതി. എല്ലാം കൂടി ഒന്ന് ഇളക്കി ഇങ്ങനെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മതി. ചീരയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഉപ്പ് ചേരുക. ഉപ്പൊഴിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ ചീരക്കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. ഞാൻ ചീര അരിഞ്ഞെടുത്തുകൊണ്ട് അത് ഇലയിട്ട് കഴിഞ്ഞാൽ അതങ്ങ് വെന്ത് വരുമ്പോഴത്തേക്ക് അത് കുറഞ്ഞു കുറഞ്ഞു പോകും അല്ലേ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ള പച്ചക്കറിയാണ് ചീര, അല്ലെങ്കിൽ സ്പിനാച്ചെന്ന് പറയും, ഇംഗ്ലീഷിൽ സ്പിനാച്ചെന്ന് പറയും. അപ്പം നമ്മുടെ വീട്ടിലെല്ലാം നിർബന്ധമായിട്ട് നമ്മുടെ വീട്ടമ്മമാർ വളർത്തേണ്ട ഒരു ചെടിയാണ് ചീരച്ചെടി. അത് വളർത്താൻ വലിയ പാടൊന്നുമില്ലല്ലോ. വെറുതെ ഒരു ചട്ടിയിൽ, ചെടിച്ചട്ടിയിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ബക്കറ്റൊക്കെ പൊട്ടിപ്പോകുന്നതാണെങ്കിലും മതി. ആ ബക്കറ്റിലേക്ക് അല്പം മണ്ണും കരിയിലയും പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിയുടെയും പഴത്തിൻ്റെയും ഒക്കെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചീരരി ഒന്നിട്ട് കൊടുത്തു. നമുക്ക് ഒരു ചീര ഉണ്ടായാൽ മതി. പിന്നെ അതിൽ നിന്ന് എപ്പോഴും എനിക്കങ്ങനെ ഒരു ചീര ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതിലുണ്ടാകുന്ന ഏതെങ്കിലുമൊക്കെ നമ്മൾ എടുക്കാതിരിക്കുമ്പോഴത്തേക്ക് അത് അരിയാവും. ആ അരി എടുത്തിട്ട് നമുക്കുണ്ടാകും എത്രയോ ചീര. നമുക്കൊരു 4 എണ്ണം കിട്ടിയാൽ മതി. നമുക്ക് ഇച്ചിരി തേങ്ങയും ഇച്ചിരി ഉള്ളിയും ഇച്ചിരി പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് വയ്ക്കാം. പിന്നെ ഈ ചീര കുറവാണ്, നമുക്ക് പയറിൻ്റെ ഇലയോ മത്തയുണ്ട്, മത്തയുടെ ഇലയോ ഒക്കെ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കാം. അല്ലെങ്കിൽ കോവലിൻ്റെ പിഞ്ചില, നല്ല കൂമ്പ്, കോവലിൻ്റെ കൂമ്പ്, ഇതൊക്കെ ഞാൻ കറി വയ്ക്കാറുണ്ട് കേട്ടോ. ഇച്ചിരി തേങ്ങ ഇട്ട പിള്ളേരൊന്നും അറിയുക പോലെയല്ല, നല്ല ടേസ്റ്റായിട്ട് അവർ കൂട്ടും.